ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം, ദാ restock ആയിട്ടാണ് വന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ ക്രിസ്മസിന് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. റെഡില് ഇതാ ഇങ്ങനെ brasso ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് ഫുള്ള് ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കണ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നമ്മളിത് restock ചെയ്തിട്ടുണ്ട്. വേഗം വേഗം ഓർഡർ ചെയ്താൽ മതി, വേഗം വേഗം എത്തിച്ചു തരാം. DTDC ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്തു തരാം. കാരണം ക്രിസ്മസിന് മുമ്പ് സ്റ്റിച്ച് ചെയ്തിടാനുള്ളതാന്ന് എനിക്കറിയാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഇതാ വന്നേക്കുന്നത് റെഡാ വന്നേക്കണേ. നല്ല ചെറിയ റെഡ് ഷെയ്ഡാട്ടോ വന്നേക്കണത്. നമ്മളൊന്ന് കാണിച്ച മെറ്റീരിയലാ. യോക്ക് ഫുൾ ഫ്രണ്ടിൽ ഫുൾ ഇങ്ങനെ ചിക്കൻകാരി ത്രെഡ് വർക്ക് വന്നേക്കും കേട്ടോ. അതാ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമാണ്. അതിനകത്തൂടെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നമുക്ക് ഈ പ്രാവശ്യം ക്രിസ്മസ് കളക്ഷൻ കാണിച്ചതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നതാണ്. കാരണം യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുമിച്ച് കുറേ ബൾക്കായിട്ട് തന്നെ എല്ലാവരും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാ. ദുപ്പട്ടയാണെങ്കിലും ഇതാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മളിപ്പോ കാണിച്ചതിന്റെ തന്നെ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റെഡും ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ച കളർ ഷെയ്ഡ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ട കാണാൻ ഏറ്റവും രസം. ഫുള്ള് ഇതാ ഇങ്ങനെ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് brasso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ബ്ലാക്കും ഒരുപാട് പേര് ചോദിച്ചതാണ്. restock ചെയ്തിട്ടുണ്ട് നമ്മൾ. നല്ല രസമാണ് കാണാനായിട്ട്. ഫ്രണ്ടിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയാണ് ഏറ്റവും രസം. എന്താ ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത വിചിത്ര സിൽക്കിലാട്ടോ വന്നേക്കണേ. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നേക്കണത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റെഡ് ഷെയ്ഡ് തന്നെ വന്നേക്കണേ. റെഡും ഗ്രീനും വൈറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആട്ടോ. ദുപ്പട്ടയും നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സോഫ്റ്റ് നെറ്റ് കോട്ടയിലാണ് വരണത്. യോക്കിൽ നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണത്. നമ്മളൊന്ന് കാണിച്ചത്. അപ്പൊ കുറെ പേര് യൂണിഫോം ഒക്കെ ആയിട്ട് സെയിം തന്നെ ചോദിച്ചായിരുന്നു. നമ്മൾ restock ചെയ്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ റെഡ് ഷെയ്ഡിലായിരിക്കും വരണത്. ദുപ്പട്ടയും നല്ല രസമാണ്. സോഫ്റ്റ് നെറ്റ് കോട്ട തന്നെ വന്നിട്ട് അതിന്റെ വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്ക് വന്നേക്കും കേട്ടോ. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കണത്. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും നെറ്റ് കോട്ട തന്നെ മെറ്റീരിയൽ വന്നേക്കണേ. അതിനകത്ത് ഫുള്ള് ഫുൾക്കാരി വർക്ക് വന്നേക്കുക. എന്നിട്ട് യോക്കിൽ നല്ല രസമുള്ള വൈറ്റ് ഡിസൈനിൽ വർക്കും വന്നിട്ടുണ്ട്. ബോഡി ഫുള്ള് ഫുൾക്കാരി വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. ദുപ്പട്ടയിലും രണ്ട് സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നെറ്റ് കോട്ടയിൽ നല്ല രസമായിട്ട് യോക്കിൽ ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. ബോട്ടം ഇതിന്റെ റെഡ് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ ഇത് കാണിച്ച പോലെ തന്നെ വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. 899 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ. നെറ്റ് കോട്ട തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്.
നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ബോട്ടം ആണെങ്കിലും റെഡ് ഷെയ്ഡിലാണ് വരണത്. ദുപ്പട്ടയും എന്താ നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയുടെ ഈ വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഞാൻ പെട്ടെന്ന് എത്തിച്ചേരാം, വേഗം ഓർഡർ ചെയ്താൽ മതി. DTDC ആണെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. കാരണം ഇതിന് കിട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈമും കൂടെ വേണമെന്ന് എനിക്കറിയാം. എല്ലാവരും ഒരുപാട് ചോദിച്ചതുകൊണ്ടാണ് സെയിം തന്നെ restock ചെയ്തത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.